ഗായ്സ്, ഇന്നൊരു ഫുഡ് കഴിക്കാൻ പോകുന്ന വ്ളോഗാണ്. ബാക്കി നമുക്ക് കാണാം. നല്ല മൂഡ്. ഇപ്പോൾ Ljubljana സെൻറ്ററിലാണ്. റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എത്തി, ഇപ്പം റെസ്റ്റോറൻറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കി കാഴ്ചകൾ കാണാം ഗായ്സ്. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ ഒരു റെസ്റ്റോറൻ്റാണ്, ഇന്ത്യൻ restaurant. അപ്പം ഞാൻ വിചാരിച്ചു പോയി കഴിച്ചു നോക്കാമെന്ന്. അങ്ങനെയാണ് ഇവിടെ എത്തിയത്.
തണുത്ത കുറെ നാൾ പായസം കഴിച്ചിട്ട് അപ്പം നമ്മൾ പെട്ടെന്ന് ഓർത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിച്ച് നോക്കുന്ന ടേസ്റ്റാണ്. കുഴപ്പം.
നിങ്ങളൊക്കെ ഇതെന്തായിരുന്നു?
രാത്രി ആരെങ്കിലും വരുമോ?
അടപ്രഥമനോ? അല്ലല്ലോ, പാലട. തോമസ്, biryani ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, നല്ല biryani. കുറേ നാൾക്ക് ശേഷം ഇതുപോലെ നല്ല biryani കഴിക്കുന്നത്. അടിപൊളി. എങ്ങനെയുണ്ട് biryani?
അടിപൊളി biryani, കൊള്ളാം.
എത്ര നാൾ കൂടിയ biryani കഴിക്കുന്നത്?
കുറെ കാലായിട്ട്.
ഈ ഒരു ചെലവായിരുന്നു.
രണ്ട് പായസം ഒന്നിച്ച് കുടിക്കാൻ പോകുന്ന സാജൻ തോമസ്.
അനാവശ്യം പറയല്ലേ.
രണ്ട് പായസം ഒന്നിച്ച് കുടിക്കാൻ പോകുന്ന തോമസ്.
രണ്ടല്ല, മൂന്നെണ്ണം കുടിക്കും.
ഒപ്പീനിയൻ
ഉവ്വ,
കൊള്ളാവോ?
അടിപൊളി.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. നല്ല ഭക്ഷണമായിരുന്നു. മന്നാന്ന് ഇവിടെ കാണുന്നില്ലല്ലോ. ആ, മന്ന മേളിൽ. ഓക്കെ, അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി ഇനി നമ്മൾ പുറത്തുകൂടെ നടക്കുകയാണിപ്പം ഗൈസ്. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോവാണ്. യോ യോ, ഇപ്പൊ Ljubljana സെന്ററിലാണ്.
ഈ എന്താണ് മെർക്കാട്ടറിന്റെ ഒക്കെ വരുന്നതിന് മുമ്പ് പുള്ളി വീട്ടിൽ എവിടെ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും എന്നൊക്കെ.
ഗായ്സ്, അപ്പോൾ ഞാനും തോമസും ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നതായിരുന്നു മന്ന restaurant. അപ്പോൾ ഇന്ന് പുതുതായിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷേ ആൻഡ് ഇന്ന് സ്പെഷ്യൽ നമ്മുടെ Kerala ത്തിന്റെ biryani ഉണ്ടായിരുന്നു. Kerala പിറവിന്റെ ദിവസമാണ് ഇന്ന്. തോമസ് biryani ഇഷ്ടപ്പെട്ടില്ല നന്നായിട്ട്.
അടിപൊളി biryani.
എന്നെ കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ലൈറ്റൊന്നുമില്ല. അയ്യോ
ഇവിടെ ഉണ്ട്.
നോണ.
ഇത്രേ ഉള്ളൂ. ഇത് കൂടുതൽ.
ആ, ഇത് മതി. ആൻഡ് പിന്നെ പായസം.
യെസ്,
പായസം എങ്ങനെ ഉണ്ടായിരുന്നു? പായസം പിന്നെ പായസം ഞാൻ കുടിച്ചില്ല, ഇവനാണ് കുടിച്ചത് രണ്ടെണ്ണം. പിന്നെ എന്തായിരുന്നു?
അതൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല.
പിന്നെ ചായ. എന്റെ ശബ്ദമെല്ലാം പോയി, എനിക്ക് വയ്യാതിരിക്കുവാണ് ഗൈസ്. പക്ഷെ കുഴപ്പമില്ല. പിന്നെ ചായ, മസാല ചായ, അതും അടിപൊളിയായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. Bye bye friends, see you in another video. പിന്നെ എന്തൊക്കെ വീഡിയോസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.